ഹലോ കൂട്ടുകാരെ, അപ്പോൾ സവിതാ ഗിരീഷിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞായറാഴ്ചയാണ്. നമുക്ക് പിന്നെ ചിക്കൻ കറീന്റെ ഒക്കെ ഒപ്പം കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ബ്രെഡിന്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. ഇഡ്ഡലി പാത്രം ആവിയിൽ നമുക്കത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് കാണാം. വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഈ ബ്രെഡ് ഉണ്ടാക്കാനായിട്ട് ഒരു 3.5 കപ്പ് മൈദ വേണം കേട്ടോ. 3.5 കപ്പ് അധികം കുത്തി നിറച്ചെടുക്കണ്ട, സ്പൂണും കൊണ്ട് കോരി ഞാൻ ഈ കാണിക്കുന്ന പോലെ സ്പൂണും കൊണ്ട് കോരി ഇങ്ങനെ എടുത്ത് ഇട്ടാൽ മതി കേട്ടോ. പിന്നെ അതിലേക്ക് മുട്ട വേണം, ഈസ്റ്റ് വേണം, ഉപ്പ് വേണം. പിന്നെ എന്റെ അടുത്ത് കുറച്ച് ടൂട്ടി ഫ്രൂട്ടി ഉള്ളതുകൊണ്ട് അതെടുത്തു. അങ്ങനെ അത്യാവശ്യം സാധനങ്ങൾ, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതിയാകും. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ നമ്മൾ 3.5 കപ്പ് മൈദ അതിലോട്ട് ഇട്ടിട്ടുണ്ട്. നമ്മൾ പിന്നെ 3 ടീസ്പൂൺ പഞ്ചസാര കേട്ടോ ഇടുന്നത്. പഞ്ചസാര 3 ടീസ്പൂൺ മാത്രമല്ല, നമുക്ക് കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ കൂടുതലിടാം. എനിക്കത് അത്യാവശ്യം മധുരമായിട്ട് തോന്നിയില്ല, ഞാൻ 3 സ്പൂണേ ഇട്ടുള്ളൂ. അത് കുറച്ചും കൂടി ഇടാം കേട്ടോ, ഒരു 5-ഓ 6-ഓ സ്പൂണൊക്കെ ഇടാം. പിന്നെ നമുക്ക് അതിലേക്ക് ആവശ്യമുള്ളത് ഒരു 1.25 ടീസ്പൂണോളം ഈസ്റ്റ് വേണം കേട്ടോ. അത് നമ്മൾ 3.5 കപ്പോളം മൈദ എടുക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഇത്രയും ഈസ്റ്റ് എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്കതിലേക്ക് ഒരു 3 മുട്ട ആവശ്യമുണ്ട്. മുട്ട നമ്മളെപ്പോഴും ഇങ്ങനെ എടുക്കുമ്പം നന്നായിട്ട് കഴുകിയെടുക്കണം. കാരണം പൊട്ടിക്കുമ്പോൾ മുട്ടത്തോടങ്ങൾ അതിന്റെ ഉള്ളിലോട്ട് പോയാൽ അപ്പോൾ അത് ബുദ്ധിമുട്ടാവും. പിന്നെ നമുക്കൊരു 1/2 ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഒരു തിളച്ച വെള്ളമാണ്. ഞാനൊരു 1.5 കപ്പോളം എടുത്തു, പക്ഷേ എനിക്കൊരു 1.25 കപ്പ് കൊണ്ടേ ആവശ്യം വന്നുള്ളൂ. അപ്പോൾ നമ്മളത് നന്നായിട്ട് ഞാനൊരു തവീന്റെ പിടി വെച്ചിട്ട്, മരത്തവീന്റെ പിടി വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. ചൂടുവെള്ളം കൂടി ആകുമ്പം നമുക്ക് കൈ പൊള്ളും. അത് നന്നായിട്ടൊന്ന് മിക്സ് ആയതിന് ശേഷം നമുക്ക് കൈ കൊണ്ടത് കുഴച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ അത്യാവശ്യം ഒരുപാട് നേരം കുഴക്കേണ്ട, ആ ചൂട് പോകുന്നത് വരെ നമുക്ക് ഈ തവി കൊണ്ടൊന്ന് കുഴച്ച് കൊടുക്കാം. നല്ല നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. നമുക്ക് ഞാൻ പറഞ്ഞ പോലെ മധുരം നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിന് ചേർത്താൽ മതി. പിന്നെ നമ്മൾ ചിക്കൻ കറീന്റെ ഒക്കെ ഒപ്പം കഴിക്കുന്നുണ്ടെങ്കിൽ അധികം മധുരം വേണ്ടല്ലോ. ഇത് ചിക്കൻ കറീന്റെ ഒക്കെ ഒപ്പം കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ ഈ മധുരം അങ്ങനെ കഴിക്കാനാണെങ്കിൽ ഈ മധുരം ഇടുക. അതല്ല വെറുതെ കഴിക്കാനാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി മധുരം, കുട്ടികൾക്കൊക്കെ കുറച്ചും കൂടി മധുരം ഇട്ട് കഴിക്കാൻ കൊടുക്കുന്നത് നന്നാവുക കേട്ടോ. അപ്പോൾ അത്യാവശ്യം രീതിയിൽ കുഴഞ്ഞു വന്നിട്ടുണ്ട്. അത് നല്ല സ്റ്റിക്ക് ഒട്ടി പിടിക്കും കേട്ടോ. കൈ കൊണ്ടൊക്കെ കുഴയ്ക്കുമ്പം കയ്യിൽ നന്നായിട്ട് ഒട്ടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും തവി കൊണ്ട് മാത്രം കുഴച്ചാൽ പോരാ. അപ്പം ഞാൻ എന്തായാലും അത് കൈ കൊണ്ട് ഒന്ന് കുഴച്ച് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അധികം നേരം ഒന്നും കുഴയ്ക്കണ്ട കേട്ടോ. ഒരു 2-3 മിനിറ്റ് ജസ്റ്റ് ഒന്ന് കുഴച്ചാൽ മതി. ഒരുപാട് നേരം കുഴയ്ക്കുകയൊന്നും വേണ്ട. അല്ലേ, കൈ കൊണ്ട് ഇങ്ങനെ അത്യാവശ്യം ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുമ്പോൾ തന്നെ എല്ലാ സ്ഥലത്തും അത് മിക്സ് ആവും.
എന്നിട്ട് ഞാൻ ഈ പദം തന്നെ കേട്ടോ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. അപ്പോൾ ഈ അരികിലുള്ള മാവ് എല്ലാം കൂടി നമുക്ക് കൂട്ടി ഇങ്ങനെ റെഡിയാക്കി കൊടുക്കാം. ഇപ്പം അതിൻ്റെ മുകളിൽ എണ്ണയോ അങ്ങനത്തെ ഒന്നും തേച്ച് കൊടുക്കുകയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിങ്ങനെ തന്നെ ഒരു 30 മിനിറ്റോളം ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഞാൻ ആ പാത്രം തന്നെ റെസ്റ്റ് ചെയ്യാൻ വെച്ചു. അതവിടെ ഇരുന്ന് റെഡിയായി വരട്ടെ കേട്ടോ. കണ്ടില്ലേ, 30 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളിയായിട്ട് അത് പൊങ്ങി വന്നിട്ടുണ്ട്. നല്ലോണം അത് അത്യാവശ്യം ചൂടുള്ള സ്ഥലത്താണെങ്കിൽ വേഗം പൊങ്ങും. പിന്നെ നമ്മൾ നല്ല ചൂടുവെള്ളമാണല്ലോ ഒഴിച്ചത്, അതുകൊണ്ടാണ് അങ്ങനെ പൊങ്ങി വന്നത്. അപ്പോൾ ഞാൻ ഇതിപ്പോൾ ഈ പാത്രത്തിലാണ് കേട്ടോ ഞാൻ ആവിയിൽ വെക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ അടിയിലൊക്കെ ഒന്ന് എണ്ണ തേച്ച് കൊടുക്കാം. എണ്ണ എന്ന് പറയുമ്പോൾ ഞാൻ സൺഫ്ലവർ ഓയിലാട്ടോ എടുത്തത്. നമ്മൾ വെളിച്ചെണ്ണ മാക്സിമം ഒഴിവാക്കുക, കാരണം വെളിച്ചെണ്ണയ്ക്കൊരു സ്മെല്ലുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഇത് പൊങ്ങി വരുമ്പോൾ ആ വെളിച്ചെണ്ണയുടെ ഒരു സ്മെല്ല് വരും. എപ്പോഴും സൺഫ്ലവർ ഓയിലോ അങ്ങനെ സ്മെല്ലില്ലാത്ത ഓയിൽ ഉപയോഗിക്കുകയാണ് നല്ലത്. നമുക്ക് വേണമെങ്കിൽ ഉണക്കമുന്തിരി ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ എന്തായാലും ടൂട്ടി ഫ്രൂട്ടി ഉണ്ടായിരുന്നു, അപ്പം ഞാൻ ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുത്തു കേട്ടോ. ഞാൻ വെറുതെ വാങ്ങി വെച്ചതായിരുന്നു. ഇതിനൊന്നും അധികം വിലയില്ല. ഒരു അത്യാവശ്യം നല്ല വലിയൊരു പാക്കറ്റിനാകെ 35 രൂപയുള്ളൂ കേട്ടോ. ഇതൊക്കെ വാങ്ങി വെച്ചാൽ നമുക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കുമ്പം ഇത് മിക്സ് ചെയ്ത് കൊടുക്കാൻ നല്ലതാണ്, കുട്ടികൾക്ക് ഇഷ്ടമാവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ആ ഗ്രീസ് ചെയ്ത എണ്ണ ഗ്രീസ് ചെയ്ത പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. വലിയ ഇഡ്ഡലി പാത്രമാണെങ്കിൽ കുറച്ചും കൂടെ വലിയ പാത്രമാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വലിയ കുഴിയുള്ള പാത്രമാണെങ്കിൽ അതാവും ഒന്നും കൂടി നന്നാവുക. എൻ്റെ കയ്യിൽ ഇങ്ങനെ അതിൽ കൊള്ളണ ഈ ഒരു പാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനിതെടുത്തു. പക്ഷേ എനിക്കത് പൊങ്ങി വന്നപ്പം നന്നായിട്ട് പൊങ്ങി വന്നു അത്. അപ്പോൾ ഞാൻ ഈ ഇഡ്ഡലി പാത്രമാട്ടോ വെച്ചിരിക്കുന്നത്. ഇതിൽ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു 5 മിനിറ്റോളം ഈ ഇഡ്ഡലി പാത്രം ഒന്ന് ചൂടാക്കുക. ഇഡ്ഡലി പാത്രത്തിൽ അടിയത്തെ വെള്ളം ഒന്ന് ചൂടാവുന്നവരെ ഒരു 4 മിനിറ്റ് 5 മിനിറ്റ് ചൂടാക്കുക. ചൂടാക്കിയതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് നമ്മളിപ്പം ആ പാത്രത്തിലാക്കി വെച്ച മാവില്ലേ, ആ മാവ് ഇതിലോട്ട് വെച്ചിട്ട് ഒരു 10-20 മിനിറ്റ് പൊങ്ങാനായിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ നമുക്കിത് 5 മിനിറ്റ് ചൂടായിട്ടുണ്ട്. നമുക്ക് ഈ മാവ് എടുത്തിട്ട് ഇഡ്ഡലി തട്ടിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ടേ വെക്കാവൂ കേട്ടോ, സ്റ്റൗ പിന്നെ കത്തിക്കരുത്. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ചൊരു 20 മിനിറ്റ് അത് ഒന്നും കൂടി ഒന്ന് പൊങ്ങാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള എളുപ്പം നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന ഒരുപാട് റെസിപ്പികൾ ഇനിയും വരും. കണ്ടില്ലേ, നന്നായിട്ടിത് പൊങ്ങി വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ വലിയൊരു പാത്രമായിരുന്നെങ്കിൽ നന്നായിരുന്നു. ഞാനിത് വീഡിയോ പിടിക്കാൻ മറന്നുപോയി. കുറച്ച് മാവ് ഞാൻ ഇതിൽ വെച്ചതിന് ശേഷം പിന്നെയും പൊങ്ങി. അതിൽ ഞാൻ കുറച്ച് മാവ് എടുത്ത് മാറ്റിയിട്ടോ, ഒരു 2 സ്പൂണോളം മാവ് എടുത്ത് മാറ്റേണ്ടി വന്നു, കാരണം നന്നായിട്ട് പൊങ്ങിപ്പോയി. അപ്പോൾ പിന്നെ ഇങ്ങനെ ചെയ്ത് മാവ് ഇങ്ങനെ വക്കത്തേക്ക് വരുന്ന മാവൊക്കെ നമുക്കിങ്ങനെ നടുക്കോട്ട് കൂട്ടി കൊടുക്കാം കേട്ടോ. നടുക്കോട്ട് കൂട്ടിയിട്ട് എണ്ണ ഗ്രീസ് ചെയ്യാനുള്ളതാണ്. എണ്ണ മുകളിലിങ്ങനെ തേച്ച് കൊടുത്തിട്ട് നമുക്ക് കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയും കൂടെ ഇട്ടാണ് വെക്കേണ്ടത്. ഇപ്പം അത്യാവശ്യം നന്നായിട്ട് പിന്നെയും പൊങ്ങിയിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി മുകളിൽ ഇങ്ങനെ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് പൊങ്ങി വരുമ്പോഴും നല്ല സോഫ്റ്റായിട്ടുണ്ടാവും, മുകൾ വശം നല്ല നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അപ്പോൾ നമുക്കങ്ങനെ ചെയ്ത് കൊടുക്കാം. നമുക്ക് അതിൻ്റെ മുകളിലോട്ട് കുറച്ചും കൂടി ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കാം കേട്ടോ. കാണാൻ അപ്പോൾ അത് പൊങ്ങി വരുമ്പം കാണാൻ നല്ല ഭംഗിയുണ്ടാവും. വെള്ളയും ചുവപ്പും ഇതിൻ്റെ ടൂട്ടി ഫ്രൂട്ടി പച്ച കളറും കിട്ടും കേട്ടോ. എനിക്ക് കിട്ടിയത് ഈ ചുവപ്പും ഈ മഞ്ഞയും കളറും മാത്രമേ ഉള്ളൂ. പച്ചയും കൂടി ഉണ്ടെങ്കിൽ ഒന്നും കൂടി ഹൈലൈറ്റ് ചെയ്ത് കാണിക്കും. മഞ്ഞ അങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്കതൊക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇഡ്ഡലി പാത്രത്തിൽ വെക്കാം. ഇഡ്ഡലി പാത്രമല്ലേ അത്യാവശ്യം നല്ലോണം പൊങ്ങി. ഈ സമയത്താണ് ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് 2 സ്പൂൺ മാറ്റിയത് കേട്ടോ. മാറ്റിയതിന് ശേഷം പിന്നെയും അതിലോട്ട് തന്നെ ടൂട്ടി ഫ്രൂട്ടി ഇട്ട് അങ്ങനെ വെക്കുക ചെയ്തത്. അപ്പോൾ അത് ഇത്രത്തോളം പൊങ്ങി ഒരു കുറച്ച് ഗ്യാപ്പെങ്കിലും ആ പാത്രത്തിന് വേണം, എന്നാലേ പൊങ്ങുമ്പോൾ നല്ല ലെവലിൽ ആ പാത്രത്തിൽ തന്നെ നിൽക്കുള്ളൂ. ഇല്ലെങ്കിൽ ആ പാത്രം കവിഞ്ഞ് പുറത്തേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് റെഡി ആയിക്കൊണ്ടിരുന്നു. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ആ ടൂട്ടി ഫ്രൂട്ടിയെ കണ്ടില്ലേ, നല്ല പുറമൊക്കെ നല്ല സോഫ്റ്റായിരുന്നു കേട്ടോ. അത് തൊടുമ്പോൾ തന്നെ അറിയാം നല്ല കുഴിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് അല്ലേ. അപ്പോൾ നമുക്കൊരു കമ്പി കുത്തി നോക്കാം കേട്ടോ നടുക്കിലേക്ക്, അത് ഉള്ളൊക്കെ വെന്തിട്ടുണ്ടോയെന്ന്. അത് ഞാൻ കുത്തി നോക്കിയപ്പം അതിലൊന്നും കമ്പിയിലൊന്നും പറ്റി പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം നന്നായി നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് 40 മിനിറ്റൊന്നും വന്നില്ല കേട്ടോ. ഞാനൊരു 30 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഇത് നോക്കി. അപ്പോൾ തന്നെ അത്യാവശ്യം അത് നല്ലോണം വെന്തിട്ടുണ്ടായിരുന്നു. മിന്നു അതിൻ്റെ ഇടയിൽ കൂടെ കുത്തി നോക്കും, നല്ല സോഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് അവളും ചെയ്ത് നോക്കുമായിരുന്നു. ഇതിൻ്റെ അരികൊക്കെ കണ്ടില്ലേ, അരികൊക്കെ ഇങ്ങനെ വിട്ട് വരുന്നുണ്ട്. അത് ചൂടായതിന് ശേഷം മാത്രം നമുക്ക് എടുക്കാം. നല്ല ചൂടാണ്, കാരണം അതിൻ്റെ അടിവശം ഒക്കെ ചൂടായിരിക്കും. ആകെ ഒരു ഞായറാഴ്ച ലീവുള്ളൂ കേട്ടോ. അന്ന് ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ വെറുതെ ഇരിക്കണമെന്ന് വിചാരിക്കും, പക്ഷെ അന്നൊന്നും നടക്കില്ല. അന്ന് ഇങ്ങനെ എന്തെങ്കിലും പരിപാടികളായിട്ട് നടക്കും. ഇനിയിപ്പോൾ ചിക്കൻ കൊണ്ട് വെച്ചിട്ടുണ്ട്, അതെന്തായാലും ഉണ്ടാക്കണം. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് പരിപാടികൾ വേറെയുണ്ട്. ഇന്നെന്തായാലും കടായി ചിക്കൻ ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കടായി ചിക്കനൊപ്പം ഇന്നെന്തായാലും ബ്രെഡ് കോമ്പിനേഷൻ അടിപൊളിയായിരിക്കും. അപ്പോൾ എന്തായാലും ഞാൻ ആ ബാക്കി വെച്ച മാവ് കൊണ്ട് വേറെ എണ്ണയിൽ പൊരിച്ച് ഉണ്ടാക്കി കേട്ടോ. അത് അടിപൊളിയായിരുന്നു, നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. അത് കോരി എടുക്കുമ്പോൾ തന്നെ ആ ചൂടോട് കൂടി തന്നെ എല്ലാവരും അത് തിന്നു കഴിഞ്ഞു. മിന്നുട്ടിയൊക്കെ അത് മതി എന്ന് പറഞ്ഞ് ഫുള്ള് കഴിച്ചു. അവൾ പറഞ്ഞു അങ്ങനെ കുറച്ചും കൂടി ഉണ്ടാക്കമ്മ എന്ന് പറയുന്നത്. അപ്പോൾ അതും അടിപൊളി ടേസ്റ്റായിരുന്നു എണ്ണയിൽ പൊരിച്ചെടുത്തിട്ട് കേട്ടോ. അങ്ങനെയും ചെയ്യാം ഇഷ്ടമുള്ളവർക്ക്. ഞാനത് എങ്ങനെയുണ്ട് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആക്രാന്തത്തിൽ അതെന്തായാലും ചൂടോടെ കൂടെ തന്നെ അത് അരികൊക്കെ വെടിയിപ്പിച്ച് എടുത്തു കേട്ടോ. ചൂട് ആവി പോണ കാണില്ലേ, നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോഴേക്കും മിന്നും അതിന് മുറുക്കി കട്ട് ചെയ്ത് കഴിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കാണാനുള്ള ഭംഗി കൊണ്ട് കഴിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ നമുക്കത് കത്തി കൊണ്ടതൊന്ന് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. കണ്ടില്ലേ, കട്ട് ചെയ്യുമ്പോൾ തന്നെ അറിയുന്നില്ലേ നല്ല സോഫ്റ്റാണ്.
എന്തായാലും വളരെ സിമ്പിളായിട്ട് ഇത് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. കട്ട് ചെയ്തു, നല്ല അടിപൊളിയാണ്. ഉള്ളൊക്കെ കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടുണ്ട്. അപ്പോൾ മിന്നു ഫോട്ടോ എടുക്കണം പറഞ്ഞപ്പോൾ ഒന്ന് ഒട്ടിച്ച് വെച്ചതായിരുന്നു കേട്ടോ. കണ്ടില്ലേ, അതിന് നടുക്ക് കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടുണ്ട്. ബ്രെഡിൻ്റെ അതേ ടെക്സ്ചർ വന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ ഇനിയും വരും. അതുവരെ ഓക്കെ, ബൈ ബൈ.